നിർധന കുടുംബത്തിലെ വയോധിക ദമ്പതികൾക്ക് ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കുവാനും വിനോദ വിജ്ഞാന കാര്യങ്ങൾ അറിയുവാനും ഇനി ആരെയും കാത്തിരിക്കേണ്ട. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
നിർധന കുടുംബത്തിലെ വയോധിക ദമ്പതികൾക്ക് ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കുവാനും വിനോദ വിജ്ഞാന കാര്യങ്ങൾ അറിയുവാനും ഇനി ആരെയും കാത്തിരിക്കേണ്ട. അവർ ഏറെ ആഗ്രഹിച്ച വീട്ടിൽ ഒരു ടിവി എന്ന സ്വപ്നം പൂവണിഞ്ഞു. പാടിയോട്ടുചാൽ പെരിങ്ങോം ഇൻസൈറ്റ് ട്യൂഷൻ സെന്ററാണ് ഇവരുടെ മനസ്സറിഞ്ഞ് വീട്ടിൽ പുത്തൻ ടിവിയും സൗകര്യങ്ങളും എത്തിച്ചു നൽകിയത്. വയോധികരായ ഇവർക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാതെ പുറം ലോകത്തെ കാര്യങ്ങളും വാർത്തകളും അറിയാൻ പ്രയാസപ്പെടുന്നത് അയൽക്കാരനായ കൊച്ചുകുട്ടിയാണ് അറിയിച്ചത്. ഒരു പഴയ ടിവി ആരെങ്കിലും നൽകുമോ എന്നായിരുന്നു ചോദ്യം. ഇതറിഞ്ഞ പാടിയോട്ടുചാൽ പെരിങ്ങോം ഇൻസൈറ്റ് ട്യൂഷൻ സെന്ററാണ് ഈ കുടുംബത്തിന് പുത്തൻ ടിവി തന്നെ വാങ്ങി കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിച്ചു നൽകിയത്. മനുഷ്യ നന്മയുടെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃകയായിട്ടാണ് ഇൻസൈറ്റ് ട്യൂഷൻ സെന്ററിന്റെ സഹായത്തെ ഇവർ ഓർമ്മിക്കുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.